P S C ഡയറിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തൊന്ന് വരെ ഇന്ത്യയുടെ പ്രധാന പദവികളിൽ അടുത്തിടെ നടത്തിയിട്ടുള്ള നിയമനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്ലാസ്സാണ് ഇന്നത്തേത്. എൽ ജി എസ് പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അടുത്ത എൽ ജി എസ് പരീക്ഷ എഴുതാൻ പോകുന്നവർക്കും ഡിസംബറിൽ ആരംഭിക്കുന്ന ടെൻത്ത് ലെവൽ പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കറണ്ട് അഫയേഴ്സ് ക്ലാസ്സാണിത്. നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് പോകാം. ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതിയാണ് ശ്രീമതി ദ്രൗപദി മുർമു. ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതിയാണ് ശ്രീമതി ദ്രൗപദി മുർമു. അതുപോലെ ഇന്ത്യയുടെ പതിനാലാമത് ഉപരാഷ്ട്രപതിയാണ് നമ്മുടെ ശ്രീ ജഗദീപ് ധൻഖർ, അല്ലേ? ഇതൊക്കെ നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതിയാണ് ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമു. അതേപോലെ പതിനാലാമത് ഉപരാഷ്ട്രപതി ശ്രീ ജഗദീപ് ധൻഖർ, അല്ലേ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി നമുക്കറിയാം ശ്രീ നരേന്ദ്രമോദിയാണ്. അതുപോലെ നീതി ആയോഗിന്റെ ചെയർമാൻ, അല്ലെ? നീതി ആയോഗിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ പ്രധാനമന്ത്രി ആയിരിക്കും, അല്ലെ? അപ്പോൾ നീതി ആയോഗ് നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ശ്രീ നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിന്റെ ചെയർമാൻ ശ്രീ നരേന്ദ്രമോദി. നീതി ആയോഗിന്റെ vice chairman vice chairman Shri Suman ബെറിയാണ്. ശ്രീ സുമൻ ബെറി. ഈ മഞ്ഞ കളറിൽ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ളതാണ്, ചോദിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ടത് നന്നായിട്ട് നോട്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ നീതി ആയോഗിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് എപ്പോഴും അത് നമ്മുടെ പ്രധാനമന്ത്രിയായിരിക്കും, അല്ലേ? നരോ ഇപ്പോൾ നമ്മുടെ നരേന്ദ്രമോദിയാണ്. അപ്പോൾ നീതി ആയോഗിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് ശ്രീ നരേന്ദ്രമോദി. അതേപോലെ നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ എന്ന് പറയുന്നത് ശ്രീ സുമൻ ബെറിയാണ്. നീതി ആയോഗിൻ്റെ സിഇഒ ആരാണ്? സിഇഒ സിഇഒ എന്ന് പറയുന്നത് ശ്രീ ബി വി ആർ സുബ്രഹ്മണ്യമാണ്. നീതി ആയോഗിന്റെ നിലവിലെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സിഇഒ ആരാണ്? ബി വി ആർ സുബ്രഹ്മണ്യമാണ്. നമുക്കറിയാം പതിനെട്ടാമത് ലോകസഭയാണ് ഇപ്പോൾ റൺ ചെയ്യുന്നത്, അല്ലേ? പതിനെട്ടാമത് ലോകസഭയാണ്. പതിനെട്ടാമത് ലോകസഭയുടെ സ്പീക്കർ ആരാണ്? ശ്രീ ഓം ബിർളയാണ്. ഓം ബിർള, അല്ലെ? പതിനെട്ടാമത് ലോകസഭയുടെ സ്പീക്കർ ഓം ബിർളയാണ്, ഓം ബിർള. അതുപോലെ പതിനെട്ടാമത് ലോകസഭയുടെ പ്രോടേം സ്പീക്കർ ആരായിരുന്നു? പ്രോടേം സ്പീക്കർ അത് ഭർതൃഹരി മെഹ്താബ് ആയിരുന്നു, അല്ലെ? പതിനെട്ടാമത് ലോകസഭയുടെ പ്രോടേം സ്പീക്കർ ആരായിരുന്നു? ഭർതൃഹരി മെഹ്താബാണ്. നമുക്കൊന്ന് റിവേഴ്സ് ഓർഡറിൽ നമുക്ക് പോകാം. നമ്മൾ അങ്ങനെയാണ് പഠിക്കുന്നത്, നമ്മുടെ സ്റ്റൈൽ അതാണ്, അല്ലേ? അപ്പോൾ ദ്രൗപദി മുർമു എന്താണ് പ്രത്യേകത? അത് ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതിയാണ് ശ്രീമതി ദ്രൗപദി മുർമു. അതേപോലെ ജഗദീപ് ധൻഖർ എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത? അദ്ദേഹം നമ്മുടെ പതിനാലാമത് ഉപരാഷ്ട്രപതിയാണ്, അല്ലെ? പതിനഞ്ചാമത് രാഷ്ട്രപതിയും പതിനാ പതിനാലാമത് ഉപരാഷ്ട്രപതിയും. അങ്ങനെയെങ്കിൽ നരേന്ദ്രമോദി, അല്ലെ? ശ്രീ നരേന്ദ്രമോദി ആരാണ്? അത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്, അല്ലെ? നീതി ആയോഗിന്റെ ചെയർമാൻ ആരാണ്? ശ്രീ നരേന്ദ്രമോദിയാണ്. സുമൻ ബെറി, അല്ലെ? ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ട്. എവിടെയാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത് സുമൻ ബെറി? അത് നീതി ആയോഗിന്റെ വൈസ് ചെയർമാനാണ്.
ബി വി ആർ സുബ്രഹ്മണ്യം അല്ലേ? ആരാണ് ബി വി ആർ സുബ്രഹ്മണ്യം എന്ന് പറയുന്നത്? അത് നീതി ആയോഗിന്റെ സിഇഒ ആണ്. ഇത് നിങ്ങൾ അങ്ങോട്ടും തെറ്റിപ്പോകരുത്, തെറ്റിപ്പോകാതെ പഠിക്കുക. എന്നാലും ഓപ്ഷൻ ഉള്ളത് കൊണ്ട് നമുക്ക് എഴുതാൻ പറ്റും. അടുത്തത് ഓം ബിർള അല്ലേ? ഓം ബിർള ആരാണ്? ഓം ബിർള അത് പതിനെട്ടാമത് ലോകസഭയുടെ സ്പീക്കറാണ്. നിലവിലെ ലോകസഭ എന്ന് പറയുന്നത് പതിനെട്ടാമത് ലോകസഭയാണ്. പതിനെട്ടാമത് ലോകസഭയുടെ സ്പീക്കറാണ് ശ്രീ ഓം ബിർള. അങ്ങനെയാണെങ്കിൽ ഭർതൃഹരി മെഹ്താബ് ആരായിരുന്നു? അത് പതിനെട്ടാമത് ലോകസഭയുടെ പ്രോടേം സ്പീക്കറായിരുന്നു. പ്രോടേം സ്പീക്കറായിരുന്നു ഭർതൃഹരി മെഹ്താബ് എന്ന് പറയുന്നത് അല്ലേ? അത് അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. ഉത്പൽ കുമാർ സിംഗ്. നിങ്ങൾ ഈ പേര് എവിടെയാണ് കേട്ടിട്ടുള്ളത്? ഉത്പൽ കുമാർ സിംഗ് അല്ലെ? ഉത്പൽ കുമാർ സിംഗ് എന്നുള്ള പേര് എവിടെയാണ് കേട്ടിട്ടുള്ളത്? അത് നമ്മുടെ ലോകസഭാ സെക്രട്ടറി ജനറലാണ് ശ്രീ ഉത്പൽ കുമാർ സിംഗ്. അപ്പോൾ നമ്മുടെ ലോകസഭാ സെക്രട്ടറി ജനറൽ ആരാണ്? ശ്രീ ഉത്പൽ കുമാർ സിംഗ് ആണ് അല്ലെ? രാഹുൽ ഗാന്ധി അല്ലെ? രാഹുൽ ഗാന്ധിയുടെ പ്രത്യേകത എന്താണ് ലോകസഭയുമായി ബന്ധപ്പെട്ട്? ലോകസഭയുടെ നിലവിലെ പ്രതിപക്ഷ നേതാവാണ് നമ്മുടെ ശ്രീ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ എന്താണിപ്പോൾ പ്രത്യേകത? അദ്ദേഹം ലോകസഭയുടെ നിലവിലെ പ്രതിപക്ഷ നേതാവാണ് അല്ലെ? കഴിഞ്ഞ ഇടവരെ ലോകസഭയ്ക്ക് പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ അല്ലെ കഴിഞ്ഞ ടേമിൽ ഇല്ലായിരുന്നു. ലോകസഭയ്ക്ക് പ്രതിപക്ഷ നേതാവ് ഇല്ലായിരുന്നു. ഈ ടേമിൽ പതിനെട്ടാം ലോകസഭയിൽ വീണ്ടും അല്ലെ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ഒരു പോസ്റ്റ് വന്നു. അത് രാഹുൽ ഗാന്ധിയാണ് അല്ലെ? രാജ്യസഭ ചെയർമാൻ അല്ലെ? രാജ്യസഭയുടെ ചെയർമാൻ ആരാണ്? ശ്രീ ജഗദീപ് ധൻഖർ ആണ് അല്ലെ? ശ്രീ ജഗദീപ് ധൻഖർ ആണ് രാജ്യസഭയുടെ ചെയർമാൻ. രാജ്യസഭ ഡെപ്യൂട്ടി ചെയർമാൻ അല്ലെങ്കിൽ വൈസ് ചെയർമാൻ ആരാണ് രാജ്യസഭയുടെ? അത് ഹരിവംശ നാരായൺ സിംഗ് ആണ് അല്ലെ? കുറെ നാളായി ഇദ്ദേഹം തന്നെയാണ് അല്ലെ? രാജ്യസഭയുടെ വൈസ് ചെയർമാൻ അല്ലെങ്കിൽ ഡെപ്യൂട്ടി ചെയർമാൻ ആരാണ്? ഹരിവംശ നാരായൺ സിംഗ് ആണ്. രാജ്യസഭയുടെ സെക്രട്ടറി ജനറൽ ആരാണ്? അത് പ്രമോദ് ചന്ദ്ര മോദിയാണ്. പി സി മോദി എന്നറിയപ്പെടില്ലേ? പ്രമോദ് ചന്ദ്ര മോദി, പി സി മോദി. രാജ്യസഭയുടെ സെക്രട്ടറി ജനറൽ പ്രമോദ് ചന്ദ്ര മോദി അല്ലെ? അപ്പൊ ലോകസഭയുടെ നമ്മൾ പഠിച്ചല്ലോ, ലോകസഭയുടെ സെക്രട്ടറി ജനറൽ ആരാണ്? അത് ശ്രീ ഉത്പൽ കുമാർ ആണ്. രാജ്യസഭയുടെ സെക്രട്ടറി ജനറൽ പ്രമോദ് ചന്ദ്ര മോദിയാണ്. ഇനി നമ്മുടെ ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ് പഠിച്ചു, അത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. അങ്ങനെയെങ്കിൽ രാജ്യസഭയുടെ പ്രതിപക്ഷ നേതാവാണ് ശ്രീ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീ മല്ലികാർജുൻ ഖാർഗെ ആണ് രാജ്യസഭയുടെ പ്രതിപക്ഷ നേതാവ്. ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ഉത്പൽ കുമാർ സിംഗ് ആണ് ലോകസഭാ സെക്രട്ടറി ജനറൽ. അപ്പോൾ രാജ്യസഭാ സെക്രട്ടറി ജനറൽ എന്ന് പറയുന്നത് പ്രമോദ് ചന്ദ്ര മോദിയാണ്. ഞാനിവിടെ എടുത്തുകൊണ്ടിരിക്കുന്ന ക്ലാസ്സുകളിൽ ഈ ക്ലാസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും അപ്ഡേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അത് മെസ്സേജ് ചെയ്ത് അറിയിക്കുക, കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അടുത്ത പോയിന്റ് നോക്കുക, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അല്ലെ? ഇത് പച്ചവെള്ളം പോലെ നമുക്കറിയാവുന്ന കാര്യമാണ്. ശ്രീ അജിത് ഡോവലാണ് അല്ലെ നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന് പറയുന്നത്. അപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന് പറയുന്നത് ശ്രീ അജിത് ഡോവലാണ് അല്ലെ? അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു ലൈഫ് ഹിസ്റ്ററി എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്.
ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ശ്രീ അജിത് ഡോവലാണ്. അടുത്തൊരു ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഇനി അടുത്ത് നടക്കാൻ പോകുന്ന പരീക്ഷകളിൽ ഉറപ്പായിട്ടും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അമ്പത്തി ഒന്ന് അമ്പത്തി ഒന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അടുത്തിടെ നിയമനം നേടിയതാണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് അല്ലെ. ഇനി വരാൻ പോകുന്ന പരീക്ഷകളിലെ ഉറപ്പായിട്ടും ഒരു ക്വസ്റ്റ്യൻ ഇതായിരിക്കും അല്ലേ. നമുക്ക് ഒരു മാർക്ക് എന്തായാലും ഉറപ്പിക്കാം. ഏഹ് അമ്പത്തി ഒന്ന് അമ്പത്തി ഒന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ് ഇന്ത്യയുടെ? അത് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. അപ്പോൾ അമ്പതാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? ഡി വൈ ചന്ദ്രചൂഡായിരുന്നു അല്ലേ. അമ്പതാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡായിരുന്നു. അമ്പത്തി ഒന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. അടുത്ത പോയിന്റ് നോക്കുക, ആർ വെങ്കിട്ടരമണി അല്ലെ. ഈ പേര് നിങ്ങൾ കേട്ടിട്ടുണ്ട്. എവിടെയാണ് കേട്ടിട്ടുള്ളത്? അത് ഇന്ത്യയുടെ പതിനാറാമത് അറ്റോർണി ജനറലാണ് ശ്രീ ആർ വെങ്കിട്ടരമണി എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ പേര് നിങ്ങൾ എവിടെയാണ് കേട്ടിട്ടുള്ളത്? പതിനാറാമത് അറ്റോർണി ജനറലാണ് ശ്രീ ആർ വെങ്കിട്ടരമണി എന്ന് പറയുന്നത്. അടുത്തത് തുഷാർ മെഹ്തയാണ്. തുഷാർ മെഹ്ത തുഷാർ മെഹ്ത ഇരുപത്തിമൂന്നാമത് സോളിസിറ്റർ ജനറലാണ്. ഇരുപത്തിമൂന്നാമത് സോളിസിറ്റർ ജനറലാണ് നമ്മുടെ ശ്രീ തുഷാർ മെഹ്ത എന്ന് പറയുന്നത്. തുഷാർ മെഹ്ത ഇരുപത്തിമൂന്നാമത് സോളിസിറ്റർ ജനറലാണ്. പതിനാലാമത് സി എ ജി ആരാണ്? പതിനാലാമത് സി എ ജി അത് നമ്മുടെ ഗിരീഷ് ചന്ദ്ര മുർമു ആണ് അല്ലെ. ഗിരീഷ് ചന്ദ്ര മുർമു. ഇവരൊക്കെ കുറച്ച് നാളായിട്ട് ഈ പോസ്റ്റിൽ തുടരുന്നതുകൊണ്ട് നമുക്ക് പഠിക്കാൻ എളുപ്പമാണ് അല്ലെ. അപ്പോൾ ആർ വെങ്കിട്ടരമണി ആരാണ്? ആർ വെങ്കിട്ടരമണി പതിനാറാമത് അറ്റോർണി ജനറൽ. തുഷാർ മേത്തയോ അത് ഇരുപത്തിമൂന്നാമത് സോളിസിറ്റർ ജനറൽ. ഗിരീഷ് ചന്ദ്ര മുർമുവോ അത് പതിനാലാമത് സി എ ജി ആണ്. പതിനാലാമത് സി എ ജി. ഇനി ആ ഹൈ ഇനി ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്ന നോക്കുക, കൂടുതൽ നന്നായിട്ട് പഠിക്കുക. അതെ, ഇരുപത്തി അഞ്ചാമത് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? രാജീവ് കുമാർ ആണ് അല്ലേ. ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇരുപത്തിയഞ്ചാമത് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ അല്ലെ. ചീഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരെന്നൊരു ചോദ്യം ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് രാജീവ് കുമാറാണ്. അദ്ദേഹം ഇരുപത്തിയഞ്ചാമത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ്. അതേപോലെ നമ്മുടെ നിലവിലെ റിസർവ് ബാങ്ക് ഗവർണർ ആരെന്നൊരു ചോദ്യം അല്ലെ, ഇതും നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ശക്തികാന്ത ദാസാണ്, മാറിയിട്ടില്ല ഇതുവരെ. അദ്ദേഹം ഇരുപത്തിയഞ്ചാമത് റിസർവ് ബാങ്ക് ഗവർണറാണ്. അടുത്തത് ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാനാണ് ഹീരാലാൽ സാമരിയാണ് അല്ലെ. അടുത്തിടെ മാറിയിട്ടുണ്ട് അല്ലെ, അടുത്തിടെ മാറി വന്ന ആളാണ് ഹീരാലാൽ സാമരിയ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. നിലവിലെ ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആര് എന്ന് ചോദിച്ചാൽ അത് ഹീരാലാൽ സാമരിയാണ്. നിലവിലെ ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഹീരാലാൽ സാമരിയാണ്. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വിജയഭാരതി സയാനിയാണ്. വിജയഭാരതി സയാനി അല്ലെ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വിജയഭാരതി സയാനിയാണ്. ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ അല്ലെ, തൊട്ടടുത്ത് ഈ ഏറ്റവും അടുത്തായിട്ട് മാറിയ മാറി വന്ന ആളാണ് അല്ലെ, വിജയ കിഷോർ രഹത്കർ ആണ് അല്ലെ. രേഖാ ശർമ്മയായിരുന്നു അല്ലെ, അവർ കഴിഞ്ഞിടക്ക് മാറി ഏറ്റവും റീസെന്റ് ആയിട്ട് വന്നൊരു വ്യക്തിയാണ് വിജയ് കിഷോർ രഹത്കർ എന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? വിജയ് കിഷോർ രഹത്കർ ആണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞതാണ്, ഇക്ബാൽ സിംഗ് ലാൽപുര അല്ലെ. ഇപ്പൊ ഈ മഞ്ഞയിൽ കാണുന്ന ഈ മഞ്ഞ ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് കാണുന്നത് നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കുക അല്ലെ. അപ്പോൾ ഒന്നുകൂടെ എന്തായാലും അത് പറയാം.
ഇരുപത്തിയഞ്ചാമത് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ, നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ രാജീവ് കുമാറാണ്. അതേപോലെ നിലവിലെ റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസ് ശക്തികാന്ത ദാസാണ്. നിലവിലെ ദേശീയ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ഹീരാലാൽ സാമരിയാണ്. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വിജയഭാരതി സയാനി. നിലവിൽ ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ ശ്രീമതി വിജയ കിഷോർ രഹത്കറാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ് അല്ലേ. ഇനി അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. ദേശീയ പിന്നാക്ക കമ്മീഷൻ ചെയർമാൻ ഹാൻസ് ഹാൻസ് രാജ് ഗംഗാറാം ആഹിറാണ് അല്ലെ. ദേശീയ പിന്നാക്ക കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഹാൻസ് രാജ് ഗംഗാറാം ആഹിറാണ്. S C commission chairman Kishore മക്വാനയാണ്. S C schedule caste commission chairman Kishore Makwana. S T commission chairman അല്ലെ, schedule tribe commission chairman Antar Singh ആര്യയാണ്. Schedule tribe commission chairman ആരാണ്? അന്തർ സിംഗ് ആര്യയാണ്. അപ്പൊ കിഷോർ മക്വാന എന്താണ്? Kishore Makwana S C commission ചെയർമാനാണ്. Antar Singh Arya S T commission chairman ചെയർമാനാണ് അല്ലെ. അതേപോലെ പ്രിയങ്ക് കാനുങ്കോ, കുറെ നാളായിട്ട് അല്ലെ ഇദ്ദേഹത്തെ നമുക്കറിയാം. പ്രിയങ്ക് കാനുങ്കോ അദ്ദേഹം എന്താണ്? ദേശീയ ബാലാവകാശ സംരക്ഷണ സമിതി ചെയർമാനാണ് അല്ലെ. ദേശീയ ബാലാവകാശ സംരക്ഷണ സമിതി ചെയർമാനാണ് ശ്രീ പ്രിയങ്ക് കാനുങ്കോ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത് ലോക്പാൽ, അതായത് നിലവിലെ ലോക്പാൽ ആരാണ്? എ എം ഖാൻവിൽക്കർ ആണ്. നിലവിലെ ലോക്പാൽ എ എം ഖാൻവിൽക്കർ ആണ്. അദ്ദേഹം രണ്ടാമത് ലോക്പാലാണ്. അപ്പോൾ ഒന്നാമത് ലോക്പാൽ ആരായിരുന്നു? ഒന്നാമത് ലോക്പാൽ എന്ന് പറയുന്നത് പിനാക്കി ചന്ദ്രഘോഷ് ആയിരുന്നു അല്ലെ. പിനാക്കി ചന്ദ്രഘോഷ് ആയിരുന്നു ഒന്ന് ഇന്ത്യയുടെ ഒന്നാമത്തെ ലോക്പാൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ ലോക്പാൽ എന്ന് പറയുന്നത് ശ്രീ പിനാക്കി ചന്ദ്രഘോഷ് ആയിരുന്നു. ഇന്ത്യയുടെ നിലവിലെ ലോക്പാൽ അല്ലെങ്കിൽ രണ്ടാമത്തെ ലോക്പാൽ ആരാണ്? അത് ശ്രീ എ എം ഖാൻവിൽക്കർ ആണ് അല്ലെ. യു പി എസ് സിയുടെ ചെയർമാൻ അല്ലെ, ഇതും അടുത്തിടെ നടന്ന നിയമനമാണ് പ്രീതി സുധൻ എന്ന് പറയുന്നത്. യു പി എസ് സിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? ശ്രീമതി പ്രീതി സുധനാണ്, പ്രീതി സുധൻ അല്ലെ. അതേപോലെ നമ്മുടെ യു ജി സിയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? മമിഡാല ജഗദീഷ് കുമാർ ആണ് അല്ലെ. മമിഡാല ജഗദീഷ് കുമാർ, എം ജഗദീഷ് കുമാർ അല്ലെ, അല്ലെങ്കിൽ മമിഡാല ജഗദീഷ് കുമാർ ആണ് നിലവിൽ യു ജി സിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. അപ്പോൾ റിവേഴ്സ് ഓർഡറിൽ നോക്കുകയാണെങ്കിൽ ഹാൻസ് രാജ് ഗംഗാറാം ആഹിർ, ഈ പേര് നിങ്ങൾക്ക് എങ്ങനെ ഓർക്കാൻ പറ്റും? ഹാൻസ് രാജ് ഗംഗാറാം ആഹിർ എന്ന് പറയുന്നത് അദ്ദേഹം ദേശീയ പിന്നാക്ക കമ്മീഷൻ ചെയർമാനാണ്. കിഷോർ മക്വാന എവിടെ കണക്ട് ചെയ്യാൻ പറ്റും? കിഷോർ മക്വാന എന്ന് കേൾക്കുമ്പോഴേ നമ്മൾ ഓർക്കണം അദ്ദേഹം എസ് സി കമ്മീഷൻ ചെയർമാനാണ്. അന്തർ സിംഗ് ആര്യ അല്ലെ, നല്ലൊരു പേരാണല്ലേ അന്തർ സിംഗ് ആര്യ. അന്തർ സിംഗ് ആര്യ എന്താണ് പ്രത്യേകത? അദ്ദേഹം എസ് ടി കമ്മീഷൻ ചെയർമാനാണ്. അടുത്തത് പ്രിയങ്ക് കനുങ്കോ. അദ്ദേഹം പ്രിയങ്ക് കനുങ്കോ എന്താണ് പ്രത്യേകത? ദേശീയ ബാലാവകാശ സംരക്ഷണ സമിതി ചെയർമാനാണ് Priyank Kanoongo. A M Khanwilkar, A M Khanwilkar നിലവിലെ ലോക്പാലാണ്, രണ്ടാമത്തെ ലോക്പാലാണ്. പിനാക്കി ചന്ദ്രഘോഷ് ഒന്നാമത് ലോക്പാലാണ് അല്ലെ, തൊട്ട് മുമ്പുണ്ടായിരുന്ന ലോക്പാലാണ് പിനാക്കി ചന്ദ്രഘോഷ്. പ്രീതി സുധൻ നിലവിലെ U P S C chairman. Mamidala Jagadish Kumar U G C chairman. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. ശ്രീ അരവിന്ദ് പനഗരിയ, ശ്രീ അരവിന്ദ് പനഗരിയ അല്ലെ, ഓൾറെഡി നമ്മുടെ എൽ നമ്മുടെ എൽ എസ് ജി ഡി സെക്രട്ടറിക്ക് ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞൊരു ക്വസ്റ്റ്യൻ ആണ് അരവിന്ദ് പനഗരിയ. ഇന്ത്യയുടെ പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആര് എന്നൊരു ചോദ്യം ഓൾറെഡി ചോദിച്ചു തുടങ്ങിക്കഴിഞ്ഞു അല്ലേ? അത് ഇനിയും അടുത്ത പരീക്ഷകളിലും ആ ചോദ്യങ്ങളൊക്കെ വന്നേക്കാം. പതിനാറാമത് ഇന്ത്യയുടെ പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് ശ്രീ അരവിന്ദ് പനഗരിയ എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ, അതായത് ഈ അരവിന്ദ് പനഗരിയയ്ക്ക് മുമ്പ് ആരായിരുന്നു? എൻ കെ സിംഗ് ആയിരുന്നു അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട്. പതിനഞ്ചാമത് ധനകാര്യ commission chairman N K Singh, പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ശ്രീ അരവിന്ദ് പനഗരിയ. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിരണ്ടാമത് ലോ കമ്മീഷൻ അല്ലെ, നിയമ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് ജസ്റ്റിസ് ഋതുരാജ് അവസ്ഥിയാണ് അല്ലെ? ആരാണ്? ജസ്റ്റിസ് ഋതുരാജ് അവസ്ഥിയാണ് ഇരുപത്തിരണ്ടാമത് നിയമ കമ്മീഷൻ ചെയർമാൻ അല്ലെങ്കിൽ ലോ കമ്മീഷൻ ചെയർമാൻ എന്ന് പറയുന്നത്. നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ചെയർപേഴ്സൺ അല്ലെ, വളരെ പ്രാധാന്യമുള്ളൊരു ഓർഗനൈസേഷനാണ് അല്ലെ നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. അതിൻ്റെ ചെയർപേഴ്സൺ ആരാണ്? ജസ്റ്റിസ് പ്രകാശ് ശ്രീവാസ്തവയാണ് അല്ലെ? നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലിന്റെ ചെയർപേഴ്സൺ ആരാണ്? ജസ്റ്റിസ് പ്രകാശ് ശ്രീവാസ്തവയാണ്. ഇനി മൃത്യുഞ്ജയ് കുമാർ നാരായൺ, not ചെയ്ത് വെക്കുക, ഈ സെൻസസ് കമ്മീഷണറെയൊക്കെ ഓൾറെഡി ചോദിച്ചിട്ടുണ്ട്. Registrar General and Census Commissioner, ഇന്ത്യയുടെ രജിസ്ട്രാർ ജനറൽ ആൻഡ് സെൻസസ് കമ്മീഷണറാണ് ശ്രീ മൃത്യുഞ്ജയ് കുമാർ നാരായൺ എന്ന് പറയുന്നത്. ഇത് ചോദിച്ചിട്ടുള്ളതാണ്, ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. റിവേഴ്സ് ഓർഡറിൽ നമുക്ക് നോക്കാം. ആരാണ് അരവിന്ദ് പനഗരിയ? കണ്ണടച്ചാലോചിക്കൂ, ആരാണ് അരവിന്ദ് പനഗരിയ? പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ്. ഉറപ്പായും ഇനി നടക്കാൻ പോകുന്ന പരീക്ഷകളിൽ ഏതെങ്കിലുമൊക്കെ അത് ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. പതിനഞ്ചാമത് ധനകാര്യ commission chairman Shri N K Singh ആയിരുന്നു. ജസ്റ്റിസ് ഋതുരാജ് അവസ്ഥി, എന്താണ് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത? ഇദ്ദേഹം ഇരുപത്തിരണ്ടാമത് നിയമ കമ്മീഷൻ ചെയർമാനാണ്. Justice Prakash Shri Srivastava national green tribunal chairperson ആണ് അല്ലെ? നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ചെയർപേഴ്സൺ ആണ് ശ്രീ ജസ്റ്റിസ് പ്രകാശ് ശ്രീവാസ്തവ. മൃത്യുഞ്ജയ് കുമാർ നാരായൺ ആരാണ്? Registrar General and Census Commissioner അല്ലെ? ചിലപ്പോൾ ചോദിക്കുന്നത് ഇങ്ങനെ സെൻസസ് കമ്മീഷണർ എന്ന് മാത്രമാകും അല്ലേ? ഇന്ത്യയുടെ നിലവിലെ സെൻസസ് കമ്മീഷണർ ആര്? മൃത്യുഞ്ജയ് കുമാർ നാരായൺ. നമുക്കറിയാലോ സെൻസസ് സ്റ്റാർട്ട് ചെയ്തു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അടുത്ത പേജിലേക്ക് പോവാം. നിങ്ങൾ ഞാനിവിടെ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇടുന്ന വീഡിയോൻ്റെ ക്ലാസ്സൊക്കെ ഓൾറെഡി പരീക്ഷ ഇടാറുണ്ട്, അതുപോലെ പി ഡി എഫുകളൊക്കെ കൊടുക്കാറുണ്ട്. നിങ്ങൾ ടെലഗ്രാം ചാനൽ സന്ദർശിക്കുക. അടുത്തത് നിർമ്മല സീതാരാമൻ. ഇതും വളരെയധികം സാധ്യതയുള്ളതാണ് ചോദിക്കാൻ. ജി എസ് ടി കൗൺസിലിന്റെ ചെയർമാൻ ആര്? നിലവിലെ ജി എസ് ടി കൗൺസിലിന്റെ ചെയർമാൻ നിർമ്മല സീതാരാമൻ. ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ജി എസ് ടി കൗൺസിലിന്റെ ചെയർമാൻ ആര്? അത് നിർമ്മല സീതാരാമനാണ്. ചിലപ്പോൾ ഇത് തെറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയുടെ പേര് തരും, ജി എസ് ടി കൗൺസിലിന്റെ ചെയർമാൻ എന്നിട്ട് പ്രധാനമന്ത്രിയുടെ പേര് തെറ്റിക്കാൻ വേണ്ടി തരും. അതുകൊണ്ട് ഓർത്ത് വയ്ക്കുക, ജി എസ് ടി കൗൺസിലിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് നിർമ്മല സീതാരാമനാണ് അല്ലെ, ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്.
പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി അല്ലെ, public accounts committee P A C. നിലവിൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? അത് കെ സി വേണുഗോപാലാണ് അല്ലെ. ഈ അടുത്തിടെ നടന്നൊരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു ഇത്. Public accounts committee P A C അല്ലെ, പി എ സിയുടെ ചെയർമാൻ, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ കെ സി വേണുഗോപാലാണ്. എസ്റ്റിമേറ്റ്സ് കമ്മിറ്റിയുടെ ചെയർമാൻ സഞ്ജയ് ജയ്സ്വാളാണ്. എസ്റ്റിമേറ്റ്സ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? ശ്രീ സഞ്ജയ് ജയ്സ്വാളാണ്. വിദേശകാര്യ സെക്രട്ടറി ആരാണ്? ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി നിലവിൽ വിക്രം മിശ്രിയാണ് അല്ലെ. അടുത്തിടെ നടന്നൊരു അപ്പോയിന്റ്മെന്റ് ആണ് വിക്രം മിശ്രി എന്ന് പറയുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണ്. ഇന്ത്യയുടെ ആഭ്യന്തര സെക്രട്ടറി ആരാണ്? ശ്രീ ഗോവിന്ദ് മോഹൻ ആണ് ഇന്ത്യയുടെ ആഭ്യന്തര സെക്രട്ടറി. ഇന്ത്യയുടെ നിലവിലെ ആഭ്യന്തര സെക്രട്ടറി ശ്രീ ഗോവിന്ദ് മോഹൻ ആണ്. ഇന്ത്യയുടെ ക്യാബിനറ്റ് സെക്രട്ടറി ആരാണ്? ഇന്ത്യയുടെ ക്യാബിനറ്റ് സെക്രട്ടറി ആരാണ്? അത് ടി വി സോമനാഥനാണ്. ഇന്ത്യയുടെ ക്യാബിനറ്റ് സെക്രട്ടറി ടി വി സോമനാഥനാണ്. ഇന്ത്യയുടെ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് ആണ്. ഇതൊക്കെ അടുത്തിടെ നടന്ന അപ്പോയിന്റ്മെന്റുകളാണ്. ഇന്ത്യയുടെ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് ആണ്. ഇന്ത്യയുടെ ധനകാര്യ സെക്രട്ടറി ഇന്ത്യയുടെ ധനകാര്യ സെക്രട്ടറി ആരാണ്? അത് തുഹിൻകാന്ത പാണ്ഡെയാണ്. ഇന്ത്യയുടെ ധനകാര്യ സെക്രട്ടറി തുഹിൻകാന്ത പാണ്ഡെ. ഇന്ത്യയുടെ ധനകാര്യ സെക്രട്ടറി ആരാണ്? ഇന്ത്യയുടെ ധനകാര്യ സെക്രട്ടറി തുഹിൻകാന്ത പാണ്ഡെയാണ്. നമുക്കിതൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം. നിർമ്മല സീതാരാമൻ എന്താണ് പ്രത്യേകത? നിർമ്മല സീതാരാമൻ ജി എസ് ടി കൗൺസിലിന്റെ ചെയർമാനാണ്. കെ സി വേണുഗോപാലോ അദ്ദേഹം പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ, നിലവിലെ ചെയർമാനാണ്. സഞ്ജയ് ജയ്സ്വാൾ എസ്റ്റിമേറ്റ്സ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. വിക്രം മിശ്രി, വിക്രം മിശ്രി എവിടെയാണ് കേട്ടിട്ടുള്ളത്? അദ്ദേഹം വിദേശകാര്യ സെക്രട്ടറിയാണ്. ഗോവിന്ദ് മോഹൻ എവിടെയാണ് കേട്ടിട്ടുള്ളത്? അദ്ദേഹം ആഭ്യന്തര സെക്രട്ടറിയാണ്. T V Somanathan, T V Somanathan ആരാണ്? ക്യാബിനറ്റ് സെക്രട്ടറിയാണ്. ഇന്ത്യയുടെ പ്രതിരോധ സെക്രട്ടറി ആരാണ്? രാജേഷ് കുമാർ സിംഗ് ആണ് അല്ലെ. തുഹിൻകാന്ത പാണ്ഡെ ആരാണ്? അദ്ദേഹം ഇന്ത്യയുടെ ധനകാര്യ സെക്രട്ടറിയാണ് തുഹിൻകാന്ത പാണ്ഡെ എന്ന് പറയുന്നത്. ഇനി അടുത്ത കുറച്ച് അപ്പോയിന്റ്മെന്റ്സ് നോക്കാം. ഇന്ത്യയുടെ രണ്ടാമത് അല്ലെ, ഇന്ത്യയുടെ രണ്ടാമത് സംയുക്ത സേനാ മേധാവി ആരാണ്? ഇന്ത്യയുടെ രണ്ടാമത് സംയുക്ത സേനാ മേധാവി അല്ലെങ്കിൽ ഇന്ത്യയുടെ നിലവിലെ സംയുക്ത സേനാ മേധാവി ആരാണ്? ജനറൽ അനിൽ ചൗഹാനാണ്. ഇന്ത്യയുടെ നിലവിലെ സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാനാണ്. ഇന്ത്യയുടെ രണ്ടാമത് സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാനാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നാമത് സംയുക്ത സേനാ മേധാവി ആരാണ്? അത് ജനറൽ ബിപിൻ റാവത്ത് ആയിരുന്നു അല്ലെ. ഇന്ത്യയുടെ ഒന്നാമത് സംയുക്ത സേനാ മേധാവി ആരായിരുന്നു? ജനറൽ ബിപിൻ റാവത്ത്. ഇന്ത്യയുടെ നിലവിലെ കരസേനാ മേധാവി ആരാണ്? ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. ഇതൊക്കെ അടുത്തിടെ കഴിഞ്ഞിടെ മാറിയതാണ്. ഇന്ത്യയുടെ നിലവിലെ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. ഇന്ത്യയുടെ നാവികസേനാ മേധാവി ആരാണ് ഇപ്പോഴത്തെ? അത് അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠിയാണ് അല്ലെ. അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠിയാണ് ഇന്ത്യ ഇന്ത്യയുടെ പുതിയ നാവികസേനാ മേധാവി. നമ്മൾ അല്ലെ കഴിഞ്ഞിടെ വായിച്ചിട്ടുണ്ട്, ഇവർ രണ്ടുപേരും ക്ലാസ്മേറ്റ് ആണ് അല്ലെ, ഒരുമിച്ച് പഠിച്ചിരുന്നതാണ് സ്കൂൾ കാലഘട്ടത്തിൽ അല്ലെ. അപ്പൊ അങ്ങനെ ഒരാൾ ആരുടെ മേധാവിയായി? കരസേനയുടെ മേധാവിയും മറ്റൊരാൾ നാവികസേനയുടെ മേധാവിയുമായി അല്ലെ. ഇനി അടുത്തൊരാളെ നോക്കുക, വ്യോമസേനാ മേധാവി ആരാണ്? വ്യോമസേനാ മേധാവി അത് air chief marshal Amarpreet Singh ആണ് അല്ലെ. നമ്മുടെ വ്യോമസേന മേധാവി ആരാണ്? Air chief marshal Amarpreet Singh ആണ് വ്യോമസേന മേധാവി. ഇത് ഈ തൊട്ടടുത്ത് സെപ്റ്റംബറിൽ മാറിയതാണ്, സെപ്റ്റംബറിൽ മാറി വന്നതാണ് ഈ air chief marshal Amarpreet Singh എന്ന് പറയുന്നത് വ്യോമസേന മേധാവി.
അപ്പോൾ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കിയാൽ നോക്കാം. തുഹിൻകാന്ത പാണ്ഡെ, തുഹിൻകാന്ത പാണ്ഡെ എന്ന് പറയുന്നത് ആരാണ്? അദ്ദേഹം ഇന്ത്യയുടെ ധനകാര്യ സെക്രട്ടറിയാണ്. ജനറൽ അനിൽ ചൗഹാൻ നിലവിലെ സംയുക്ത സേനാ മേധാവിയാണ്, രണ്ടാമത്തെ സംയുക്ത സേനാ മേധാവിയാണ്. അപ്പോൾ ഒന്നാമത് അല്ലെങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ സംയുക്ത സേനാ മേധാവി ആരായിരുന്നു? ജനറൽ ബിപിൻ റാവത്ത്. ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ആരാണ്? ഇന്ത്യയുടെ നിലവിലെ കരസേനാ മേധാവിയാണ്. അഡ്മിറൽ ദിനേശ് കുമാർ ത്രിപാഠി ആരാണ്? അത് നാവികസേനാ മേധാവിയാണ്. എയർ ചീഫ് മാർഷൽ അമർപ്രീത് സിംഗ് ആരാണ്? അത് ഇന്ത്യയുടെ വ്യോമസേനാ മേധാവിയാണ്. ഇനി നമുക്ക് കുറച്ച് അല്ലെ I B പോലുള്ള ഇതിൻ്റെ നമുക്ക് പഠിക്കാം. നമ്മുടെ ഫോഴ്സിൻ്റെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാം അല്ലെ. In intelligence bureau I B അല്ലെ, I B director ആരാണ്? ഇന്റലിജൻസ് ബ്യൂറോയുടെ ഡയറക്ടർ, നിലവിലെ ഡയറക്ടർ തപൻ കുമാർ ദേക്കയാണ്. തപൻ കുമാർ ദേക്കയാണ് ഇന്ത്യയുടെ നിലവിലെ I B intelligence bureau director. Sadanand Vasant Date അല്ലെ, ഈ പേര് കുറച്ച് നാളായിട്ട് പഠിക്കുന്നുണ്ട്. ഇദ്ദേഹം ആരാണ്? ഇദ്ദേഹം എൻ ഐ എയുടെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഡയറക്ടറാണ് ശ്രീ സദാനന്ദ് വസന്ത് ദത്തെ എന്ന് പറയുന്നത്. രവി സിൻഹ ആരാണ്? രവി സിൻഹ അല്ലെ, റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് അല്ലെ, റോ, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയാണ് റോ എന്ന് പറയുന്നത്. റോയുടെ ഡയറക്ടറാണ് രവി സിൻഹ എന്ന് പറയുന്നത് അല്ലെ. സി ബി ഐ ഡയറക്ടർ ആരാണ്? പ്രവീൺ സൂദാണ് അല്ലെ. ഇത് കുറച്ചാളായിട്ട് നമ്മൾ പഠിക്കുന്നു. പ്രവീൺ സൂദാണ് സി ബി ഐ ഡയറക്ടർ അല്ലെ. സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത് സി ബി ഐയുടെ ഡയറക്ടർ ആരാണ്? പ്രവീൺ സൂദാണ്. രാഹുൽ നവീൻ അല്ലെ, കഴിഞ്ഞിടക്ക് ഓൾറെഡി ചോദിച്ചിട്ടുണ്ട് ഈ ക്വസ്റ്റ്യൻ. ഏഹ് എനിക്ക് തോന്നുന്നു ഏതോ ഒരു എൽ ഡിയുടെ പരീക്ഷ, എൽ ഡി പരീക്ഷയ്ക്കാണെന്ന് തോന്നുന്നു ഈ രാഹുൽ നവീൻ ചോദിച്ചിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇ ഡി അല്ലെ, ഇ ഡിയുടെ ഡയറക്ടറാണ് രാഹുൽ നവീൻ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിലവിലെ ഡയറക്ടർ ആരാണ്? രാഹുൽ നവീനാണ് അല്ലെ. ഇ ഡി എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിലെ ആൾക്കാർക്ക് അല്ലെ, പത്രം വായിക്കുന്ന ന്യൂസ് കാണുന്നവർക്കൊക്കെ ഇ ഡി എ അല്ലെ ഇപ്പോൾ പരിചയമുണ്ട് അല്ലെ. ഇ ഡി ഏ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടും അല്ലെ എല്ലാ മിക്ക കേസിലും ഇ ഡിയുടെ അന്വേഷണങ്ങൾ വരുന്നു അല്ലെ. അപ്പോൾ ഇ ഡി അറിയാം. അപ്പോൾ നിലവിൽ ഇ ഡിയുടെ അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഡയറക്ടർ ആരാണെന്ന് ചോദിച്ചാൽ അത് രാഹുൽ നവീനാണ്. രാഹുൽ നവീനാണ്. ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ട്, നോട്ട് ചെയ്യണം, ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. സെൻട്രൽ വിജിലൻസ് കമ്മീഷണർ അതാരാണ്? അത് ശ്രീ പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ്. സെൻട്രൽ അല്ലെ കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ ആരാണ്? ശ്രീ പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ് അല്ലെ. ശ്രീ പ്രവീൺ കുമാർ ശ്രീവാസ്തവ. നമുക്ക് ഇത്രയും ഒന്ന് റിവൈസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കണ്ണടച്ച് മനസ്സിൽ ആലോചിക്കുക, ആരാണ് തപൻ കുമാർ ദേക്ക? തപൻ കുമാർ ദേക്ക ആരാണ്? ഐ ബിയുടെ ഡയറക്ടറാണ് അല്ലെ. ഐ ബിയുടെ ഡയറക്ടറാണ് തപൻ കുമാർ ദേക്ക അല്ലെ. അതേപോലെ സദാനന്ദ് വസന്ത് ദത്തെ അല്ലെ, സദാനന്ദ് വസന്ത് ദത്തെ ആരാണ്? എൻ ഐ എ ഡയറക്ടറാണ് അല്ലെ. രവി സിൻഹ റോയുടെ ഡയറക്ടറാണ് അല്ലെ. രണ്ടിലും ഒരു ആറ് കാണാം, രവി റോ, രവി റോ അല്ലെ. റോയുടെ ഡയറക്ടർ ആരാണ്? ശ്രീ രവി സിൻഹയാണ് അല്ലെ. പ്രവീൺ സൂദ് ആരാണ്? സി ബി ഐയുടെ ഡയറക്ടറാണ് പ്രവീൺ സൂദ്. ഇനി രാഹുൽ നവീൻ, ഞാൻ പറഞ്ഞു ഓർത്തിരിക്കണം, രാഹുൽ നവീൻ ആരാണ്? അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡയറക്ടറാണ് ശ്രീ രാഹുൽ നവീൻ എന്ന് പറയുന്നത്. പ്രവീൺ കുമാർ ശ്രീവാസ്തവ അദ്ദേഹം ആരാണ്? അത് സെൻട്രൽ വിജിലൻസ് കമ്മീഷണറാണ് ശ്രീ പ്രവീൺ കുമാർ ശ്രീവാസ്തവ. ഇനി നമ്മൾ പഠിക്കുന്നത് നമുക്ക് അറിയാവുന്നതാണ്, എന്നാൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് I S R ഒയുടെ ചെയർമാൻ. ഇത് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമുക്കറിയാം അത് എസ് സോമനാഥാണ് അല്ലെ? ശ്രീ എസ് സോമനാഥാണ് I S R ഒയുടെ നിലവിലെ ചെയർമാൻ. അതുപോലെ V S S C director അല്ലെ? ഇത് ഇടയ്ക്കൊക്കെ V S S C director ചോദിക്കാറുണ്ട്. എന്നാൽ എന്ന് വെച്ച് നമ്മൾ പഠിക്കാതിരിക്കാൻ പറ്റില്ല, ഇതും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. എസ് ഉണ്ണികൃഷ്ണൻ നായരാണ് വി എസ് എസ് സിയുടെ ഡയറക്ടർ അല്ലെ? അപ്പൊ I S R O chairman ആരാണ്? എസ് സോമനാഥാണ്. V S S C director S Unnikrishnan നായരാണ് അല്ലെ? അടുത്ത ഒരു പോയിന്റ് നോക്കാം. അറ്റോമിക് എനർജി കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് അജിത് കുമാർ മൊഹന്തിയാണ്. അജിത് കുമാർ മൊഹന്തിയാണ് അറ്റോമിക് എനർജി കമ്മീഷൻ ചെയർമാൻ. നബാർഡിന്റെ ചെയർമാൻ ആരാണ്? അത് ഷാജി കെ വി ആണ്. ശ്രീ ഷാജി കെ വി ആണ് നബാർഡിന്റെ നിലവിലെ ചെയർമാൻ. നബാർഡൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള പോയിന്റാണ്. അപ്പൊ നബാർഡിന്റെ ചെയർമാൻ ആരാണ്? ശ്രീ ഷാജി കെ വി ആണ്. എസ് ബി ഐയുടെ ചെയർമാൻ ഈ അടുത്തിടെ മാറി വന്ന ആളാണ് ചെല്ല ശ്രീനിവാസുലു സെട്ടി അല്ലെ? സി എസ് സെട്ടി എന്നും ചിലപ്പോൾ കാണാം. സി എസ് സെട്ടി, ചെല്ല ശ്രീനിവാസുലു സെട്ടി, അദ്ദേഹമാണ് എസ് ബി ഐയുടെ നിലവിലെ chairman. L S C L I സിയുടെ നിലവിലെ ചെയർമാൻ സിദ്ധാർത്ഥ മൊഹന്തിയാണ്. ഇദ്ദേഹം കുറച്ച് നാളായിട്ട് ഈ പദവിയിൽ തുടരുന്ന ആളാണ്. എൽ ഐ സിയുടെ ചെയർമാൻ ആരാണ്? സിദ്ധാർത്ഥ മൊഹന്തിയാണ്. സെബിയുടെ ഡയറക്ടർ ആരാണ്? സെബിയുടെ ഡയറക്ടർ നോക്കി വെക്കേണ്ടതാണ്. സെബിയുടെ ഡയറക്ടർ മാധബി പുരി ബുച്ചാണ്. മാധബി പുരി ബുച്ചാണ് സെബിയുടെ ഡയറക്ടർ. കുറച്ച് നാളായിട്ട് ഈ പദവിയിൽ തുടരുന്നയാളാണ്. എൻ എസ് ജിയുടെ മേധാവി ആരാണ്? ബി ശ്രീനിവാസനാണ്. എൻ എസ് ജിയുടെ മേധാവി ബി ശ്രീനിവാസനാണ് അല്ലെ? ഇനി അടുത്തത് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? മാധവ് കൗശിക്കാണ്. മാധവ് കൗശിക്കാണ്. നമുക്കിത്രയും ഒന്ന് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാം. അജിത് കുമാർ മൊഹന്തി നിങ്ങൾക്ക് ഓർക്കാൻ പറ്റുന്നുണ്ടോ? അജിത് കുമാർ മൊഹന്തി എന്താണ് പ്രത്യേകത? അജിത് കുമാർ മൊഹന്തിയുടെ പ്രത്യേകത എന്താണ്? അദ്ദേഹം അറ്റോമിക് എനർജി കമ്മീഷൻ ചെയർമാനാണ്. ഷാജി കെ വി എന്തെങ്കിലും ഓർക്കാൻ പറ്റുന്നുണ്ടോ? ഷാജി കെ വി അദ്ദേഹം നബാർഡ് ചെയർമാനാണ് അല്ലെ? നബാർഡ് ചെയർമാനാണ് ഷാജി കെ വി. ചെല്ല ശ്രീനിവാസുലു സെട്ടി അല്ലെ, സി എസ് സെട്ടി, അദ്ദേഹം ആരാണ്? അദ്ദേഹം എസ് ബി ഐയുടെ ചെയർമാനാണ്. ഇനി നിങ്ങൾ എസ് ബി ഐ ബാങ്കിൽ പോകുമ്പോൾ സി എസ് സെട്ടിയെ ഓർക്കുക അല്ലെ. എൽ ഐ സി ചെയർമാൻ അല്ലെ, എൽ ഐ സി ഏജന്റിനെ കാണുമ്പോൾ നിങ്ങൾ ആരെ ഓർക്കുക? സിദ്ധാർത്ഥ മൊഹന്തിയെ ഓർക്കുക അല്ലെ. മാധബി പുരി ബുച്ച് നിങ്ങൾ എവിടെയാണ് കേട്ടിട്ടുള്ളത്? മാധബി പുരി ബുച്ച് ഇത് സെബിയുടെ ഡയറക്ടറാണ് ശ്രീമതി മാധബി പുരി ബുച്ച് എന്ന് പറയുന്നത്. ബി ശ്രീനിവാസൻ അല്ലെ, നമുക്കറിയാവുന്ന ഒരു സിനിമാ നടൻ ശ്രീനിവാസൻ ഉണ്ടല്ലേ, ആ ശ്രീനിവാസനാണോ ഈ ശ്രീനിവാസൻ? അല്ല, ഇത് ബി ശ്രീനിവാസനാണ് അല്ലെ. ഇദ്ദേഹം എൻ എസ് ജിയുടെ മേധാവിയാണ്. ഏ ബി ശ്രീനിവാസൻ എൻ എസ് ജിയുടെ മേധാവിയാണ് അല്ലെ. നമുക്ക് അടുത്ത് നോക്കാം മാധവ് കൗശിക് അല്ലെ. മാധവ് കൗശിക് എന്താണ് പ്രത്യേകത? അദ്ദേഹം കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റാണ് മാധവ് കൗശിക് എന്ന് പറയുന്നത് അല്ലെ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റ് ആരാണ്? കുമുദ് ശർമ്മയാണ്. കുമുദ് ശർമ്മയാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വൈസ് പ്രസിഡന്റ്. അപ്പൊ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റ് മൗദ് മാധവ് കൗശിക്കും വൈസ് പ്രസിഡന്റ് കുമുദ് ശർമ്മയുമാണ്. കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ ചെയർമാനാണ് പ്രൊഫസർ വി നാഗദാസ് എന്ന് പറയുന്നത്. കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? പ്രൊഫസർ വി നാഗദാസ് ആണ്. ഡോക്ടർ സന്ധ്യ പുരീച്ച അല്ലെ? ഡോക്ടർ സന്ധ്യ പുരീച്ച ആദ്യമായിട്ടാണ് ആ പേര് കേൾക്കുന്നത്, ഒരു വെറൈറ്റി ഉണ്ട് അല്ലെ? ഡോക്ടർ സന്ധ്യ പുരീച്ച എന്താണ് പ്രത്യേകത? കേന്ദ്ര സംഗീത നാടക അക്കാദമി ചെയർമാനാണ് ഡോക്ടർ സന്ധ്യ പുരീച്ച. റോജർ ബിന്നി, റോജർ ബിന്നി അല്ലെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആരാണ്? ബി സി സി ഐയുടെ പ്രസിഡന്റ് ആണ് അല്ലെ? Board of Cricket Council in India ആണ് അല്ലെ? B C C I B C C ഐയുടെ പ്രസിഡന്റ് ആരാണ്? റോജർ ബിന്നിയാണ്. I C C International Cricket Council chairman ആരാണ്? അത് ജയ്ഷയാണ് അല്ലെ? ജയ്ഷ. ജയ്ഷയ്ക്ക് ഒരു പ്രത്യേകത ഇവിടെ ഉണ്ട്. എന്താണ്? ഈ പദവിയിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ജയ്ഷ എന്ന് പറയുന്നത് അല്ലെ? ജയ്ഷ I C C International Cricket കൗൺസിലിന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ജയ്ഷയാണ്. അദ്ദേഹം ഈ പദവിയിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് അല്ലെ? ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കുക. മാധവ് കൗശിക് കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ്, കുമുദ് ശർമ്മ കേന്ദ്ര സാഹിത്യ academy vice president, professor V Nagadas ആരാണ്? കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാൻ, ഡോക്ടർ സന്ധ്യ പുരീച്ച കേന്ദ്ര സംഗീത നാടക academy chairman, Roger Binny B C C I president, Jay Shah I C C International Cricket Council chairman. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രത്യേകത ഈ പദവിയിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി കൂടിയാണ് അദ്ദേഹം. പി ടി ഉഷ അല്ലെ? പി ടി ഉഷ നമ്മൾ ഒളിമ്പിക്സ് പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? പാരീസ് ഒളിമ്പിക്സിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നിങ്ങൾ ആ കറണ്ട് അഫയേഴ്സിൻ്റെ പ്ലേലിസ്റ്റ് സന്ദർശിച്ചാൽ കാണാം. അതേപോലെ നമ്മുടെ പ്ലേ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, അതുകൂടെ കാണുക. I O സിയുടെ ചെയർമാൻ അല്ലെ? ഇന്ത്യൻ ഒളിമ്പിക് കമ്മിറ്റിയാണ് I O C എന്ന് പറയുന്നത്. ഇന്ത്യൻ ഒളിമ്പിക് കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? അത് പി ടി ഉഷയാണ് അല്ലെ? P T Usha. ട്രായിയുടെ ചെയർമാൻ ആരാണ്? അനിൽകുമാർ ലഹോട്ടിയാണ് ട്രായിയുടെ chairman. P T I Press Trust of India അതിന്റെ ചെയർമാൻ ആരാണ്? കെ എൻ ശാന്തകുമാറാണ്. ആപ്പിളിന്റെ പുതിയ സിഇഒ ആരാണ്? കേവൻ പരേഖാണ് അല്ലെ? ആപ്പിൾ ആപ്പിൾ കമ്പനി നമുക്കറിയാം അല്ലെ? ആപ്പിൾ ഐഫോൺ അല്ലെ? ആപ്പിൾ കമ്പ്യൂട്ടേഴ്സ് ഇതൊക്കെ അറിയാം. ആപ്പിൾ എന്ന് പറയുന്ന കമ്പനി, ആപ്പിളിന്റെ സിഇഒ കേവൻ പരേഖാണ്. അദ്ദേഹം ഇന്ത്യൻ വംശജനാണ് അല്ലെ? കേവൻ പരേഖ്. ഇനി യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി അല്ലെ? നമ്മൾ കുറേ നാളായിട്ട് രുചിര കംബോജ് എന്ന് പറഞ്ഞ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അവർ ജൂണിൽ വിരമിച്ചു. ഇപ്പോൾ ആരാണ്? ഇപ്പോൾ പി ഹരീഷ് അഥവാ പർവതനേനി പർവതനേനി ഹരീഷാണ് യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി. ഇനി നമ്മൾ ഇദ്ദേഹത്തിന്റെ പേരാണ് പഠിക്കേണ്ടത് അല്ലെ? പർവതനേനി ഹരീഷ് അഥവാ പി ഹരീഷാണ് യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി എന്ന് പറയുന്നത്. അപ്പോൾ പി ടി ഉഷ എന്താണ് പ്രത്യേകത? ഇന്ത്യൻ ഒളിമ്പിക് കമ്മിറ്റിയുടെ ചെയർമാനാണ്. അനിൽകുമാർ ലാഹോട്ടി ആരാണ്? അത് ട്രായിയുടെ ചെയർമാനാണ്. K N Shantakumar P T I ചെയർമാനാണ്. കേവൻ പരേഖ്, ഇന്ത്യൻ വംശജനായിട്ടുള്ള കേവൻ പരേഖ് ഇപ്പോൾ എവിടെയാണ്? അദ്ദേഹം ആപ്പിളിന്റെ സിഇഒ ആണ് അല്ലെ? യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ആരാണ്? പി ഹരീഷ് അഥവാ പർവതനേനി ഹരീഷാണ്. ഇതിനു മുമ്പ് രുചിര കംബോജ് ആയിരുന്നു അല്ലെ? ഇനി അടുത്ത ഒരു നോക്കാം, അടുത്തൊരു പോയിന്റ് നോക്കാം. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ സെക്രട്ടറി ജനറലായി സ്ഥാനമേറ്റ മലയാളി ആരാണ്? അത് പി അനിൽകുമാറാണ്. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ സെക്രട്ടറി ജനറലായി സ്ഥാനമേറ്റ മലയാളി പി അനിൽകുമാറാണ്. യു എസിലെ ഇന്ത്യൻ സ്ഥാനപതിയായി ചുമതലയേറ്റ മുൻ വിദേശകാര്യ സെക്രട്ടറിയാണ് വിനയ് മോഹൻ ഖത്ര എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? യു എസിലെ ഇന്ത്യൻ സ്ഥാനപതിയായി ചുമതലയേറ്റ മുൻ വിദേശകാര്യ സെക്രട്ടറിയാണ് Vinay Mohan Kwatra. Indian junior hockey ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ശ്രീ പി ആർ ശ്രീജേഷ് ആണ്, അല്ലെ? ഇന്ത്യൻ ജൂനിയർ ഹോക്കി ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ശ്രീ പി ആർ ശ്രീജേഷ് ആണ്. ഇന്ത്യയുടെ ഗഗൻയാൻ യാത്രികരിൽ നിന്ന് ആദ്യ ബഹിരാകാശ യാത്ര നടത്താൻ തിരഞ്ഞെടുക്കപ്പെട്ട വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റനാണ് ശുഭാൻശു ശുക്ല എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഗഗൻയാൻ യാത്രികരിൽ നിന്ന് ആദ്യ ബഹിരാകാശ യാത്ര നടത്താൻ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ബഹിരാകാശ യാത്ര നടത്താൻ തിരഞ്ഞെടുക്കപ്പെട്ട വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റനാണ് ശ്രീ ശുഭാൻശു ശുക്ല. ബാക്കപ്പ് പൈലറ്റായി മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർക്ക് കൂടി നാസയിൽ പരിശീലനം നൽകുന്നുണ്ട്, അല്ലെ? കരസേന മെഡിക്കൽ സർവീസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറൽ ജനറലായി ചുമതലയേറ്റതാരാണ്? അത് ലഫ്റ്റനന്റ് ജനറൽ സാധ സാധന സക്സേന നായരാണ്. എന്താണ്? കരസേന മെഡിക്കൽ സർവീസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറലായി ചുമതലയേറ്റത് ലഫ്റ്റനന്റ് ജനറൽ സാധന സക്സേന നായരാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച കേന്ദ്ര ബാങ്ക് മേധാവിയായി തുടർച്ചയായി രണ്ടാം വർഷവും തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ ശക്തികാന്ത ദാസാണ്, അല്ലെ? ലോകത്തിലെ ഏറ്റവും മികച്ച കേന്ദ്ര ബാങ്ക് മേധാവിയായി തുടർച്ചയായി രണ്ടാം വർഷവും തിരഞ്ഞെടുക്കപ്പെട്ടത് ശ്രീ ശക്തികാന്ത ദാസാണ്. ഗ്ലോബൽ ഫിനാൻസ് സെൻട്രൽ ബാങ്ക് റിപ്പോർട്ടിലാണ് എ പ്ലസ് റേറ്റിംഗിലുമായി റേറ്റിംഗുമായി ഇദ്ദേഹം മുന്നിലെത്തിയത്, അല്ലെ? നമുക്കിത് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം. പി അനിൽകുമാർ ആരാണ്? പി അനിൽകുമാർ അദ്ദേഹം അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ സെക്രട്ടറി ജനറലായി സ്ഥാനമേറ്റ മലയാളിയാണ്. യു എസിലെ ഇന്ത്യൻ സ്ഥാനപതിയായി ചുമതലയേറ്റ മുൻ വിദേശകാര്യ സെക്രട്ടറിയാണ് Vinay Mohan Kwatra. P R Sreejesh Indian junior hockey ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായി, അല്ലെ? അടുത്തത് ശുഭാൻശു ശുക്ല എന്താണ്? ഇന്ത്യയുടെ ഗഗൻയാൻ യാത്രികരിൽ നിന്ന് ആദ്യ ബഹിരാകാശ യാത്ര നടത്താൻ തിരഞ്ഞെടുക്കപ്പെട്ട വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ, അല്ലെ? ബാക്കപ്പ് പൈലറ്റായ ബാക്കപ്പ് പൈലറ്റായി മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർക്ക് കൂടി നാസയിൽ പരിശീലനം നൽകുന്നുണ്ട്. കരസേന മെഡിക്കൽ സർവീസിലെ ആദ്യ വനിതാ ഡയറക്ടർ ജനറലാണ് ലഫ്റ്റനന്റ് ജനറൽ സാധന സക്സേന നായർ. ലോകത്തിലെ ഏറ്റവും മികച്ച കേന്ദ്ര ബാങ്ക് മേധാവിയായി തുടർച്ചയായി രണ്ടാം വർഷവും തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ ശക്തികാന്ത് ദാസാണ്. ഗ്ലോബൽ ഫിനാൻസ് സെൻട്രൽ ബാങ്ക് റിപ്പോർട്ടിലാണ് എ പ്ലസ് റേറ്റിംഗുമായി മുന്നിലെത്തിയത്, അല്ലേ? നിങ്ങൾ നമ്മുടെ YouTube channel P S C diary എന്ന യൂട്യൂബ് ചാനൽ ഫോളോ അപ്പ് ചെയ്യുക. അതേപോലെ ടെലഗ്രാം ചാനലുമുണ്ട്, ഫോളോ അപ്പ് ചെയ്യുക. ഇവിടെ ഇടുന്ന ക്ലാസ്സിൻ്റെയൊക്കെ പി ഡി എഫ് ഞാൻ അതിൽ അവൈലബിൾ ആക്കി തരാം. അപ്പോൾ നിങ്ങൾ നന്നായി പഠിക്കുക. എല്ലാവർക്കും all the best. Thank you.